ഐസിസ് ഇന്ത്യ തലവനെ പോലീസ് അസമിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഇന്ത്യ തലവൻ ഹാരിസ് ഫാറൂഖിയും സഹായിയുമാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാനായി പ്രവർത്തിക്കുന്ന I S India തലവൻ ഹാരിസ് ഫാറൂഖിയോടൊപ്പം അറസ്റ്റിലായിട്ടുള്ളത് മതം മാറ്റപ്പെട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്ന അനുരാഗ് സിംഗ് എന്ന ഭീകരനാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നതിനു ശേഷമാണ് ഇരുവരെയും പിടികൂടിയത് എന്ന് അസം പോലീസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രഹസ്യവിവരത്തെ തുടർന്ന് പ്രത്യേക ടാസ്ക് ഫോഴ്സ് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇവരെ ഗുവാഹത്തിയിലെ എസ് ടി എഫ് ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും ഐഡന്റിറ്റി കണ്ടെത്തി. ഡെറാഡൂണിലെ ചക്രതയിലെ ഹരീഷ് അജ്മൽ ഫാറൂഖി എന്ന ഹാരിസ് ഫാറൂഖിയാണ് ഇന്ത്യയിലെ ഐ എസിന്റെ തലവൻ. ഇയാളുടെ കൂട്ടാളിയായ പാനിപ്പത്തിൽ നിന്നുള്ള അനുരാഗ് സിംഗ് എന്ന രഹാൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഭാര്യ ബംഗ്ലാദേശി പൗരയാണ്. ഇന്ത്യയിൽ ഉടനീളമുള്ള പല സ്ഥലങ്ങളിലും I D ഉപയോഗിച്ച് റിക്രൂട്ട്മെന്റ്, തീവ്രവാദ ഫണ്ടിംഗ്, തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്നിവ നടത്താനുള്ള ഗൂഢാലോചനയിലൂടെ ഇവർ ഇന്ത്യയിൽ ഐസിസിന്റെ കാരണം വളർത്തിയെടുത്തു. ഇവർക്കെതിരെ ഡൽഹി, ലക്നൌ, മറ്റ് സ്ഥലങ്ങളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട് എന്ന് പോലീസ് പറയുന്നു. അസം പോലീസ് പ്രതിയെ എൻ ഐ എക്ക് കൈമാറും. ബംഗ്ലാദേശിൽ ക്യാമ്പ് ചെയ്യുന്ന ഐ എസിന്റെ ഇന്ത്യയിലെ രണ്ട് ഉന്നത നേതാക്കൾ ധൂബ്രി സെക്ടറിൽ നിന്ന് രാജ്യത്തേക്ക് കടക്കുമെന്ന് സഹോദര ഏജൻസികളിൽ നിന്ന് വിവരം ലഭിച്ചതായി ഗോസ്വാമി പറഞ്ഞു. ധുബ്രിയിൽ നടന്ന അസം പോലീസിന്റെ പ്രത്യേക ഓപ്പറേഷനിലൂടെയാണ് ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ I S ഭീകരരെ പിടികൂടിയത്. ഇന്ത്യയിലെ I S മൊഡ്യൂളിന്റെ തലവനാണ് ഹാരിസ് ഫാറൂഖി. റഹാൻ എന്ന അനുരാഗ് സിംഗ് ഹാരിസിന്റെ അടുത്ത സഹായികളിൽ ഒരാളാണ്. ഇരുവരും ഭീകര സംഘടന റിക്രൂട്ട്മെന്റ്, തീവ്രവാദ ഫണ്ടിംഗ്, രാജ്യത്തുടനീളമുള്ള ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിരവധി കേസുകളിൽ എൻ ഐ എ അന്വേഷിക്കുന്ന ഇവർ കുറച്ചുകാലമായി ബംഗ്ലാദേശിൽ ഒളിവിലായിരുന്നു. ഈയിടെയാണ് ഇവർ ഇന്ത്യയിൽ എത്തിയത്. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനാണ് എത്തിയത് എന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള പ്രദേശമാണ് ധുബ്രി. പ്രദേശത്ത് ഇവരുടെ സാന്നിധ്യമുണ്ട് എന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്നാണ് arrest. I G Parthasarathy Mahanta, Kalyankumar Pathak എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് പത്തൊൻപതിനാണ് എസ് ടി എഫ് സംഘം ധൂബ്രിയിൽ എത്തിയത്. മാർച്ച് ഇരുപതിന് പുലർച്ചെ നാല് മണിയോടെ ധൂബ്രിയിലെ ധർമ്മശാല മേഖലയിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്നാണ് ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾക്ക് ശേഷം Assam police S T F ഇവരെ എൻ ഐ എക്ക് കൈമാറും. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ ചക്രത സ്വദേശിയാണ് ഹാരിസ് അജ്മൽ ഫാറൂഖി. റഹ്മാൻ എന്ന അനുരാഗ് സിംഗ് പാനിപ്പത്ത് സ്വദേശിയാണ്. ബംഗ്ലാദേശ് യുവതിയാണ് റഹാൻ വിവാഹം കഴിച്ചത്. ഫാരിസ് ഫാറൂഖിയും റഹാനും അസം വഴി ഇന്ത്യയിൽ എത്തിയ ശേഷം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മാറാൻ പദ്ധതിയിട്ടിരുന്നതായി കരുതപ്പെടുന്നു. എൻ ഐ എ പറയുന്നതനുസരിച്ച് ഹാരിസ് ഫാറൂഖിക്ക് രാജ്യത്ത് കണ്ടെത്തിയ എല്ലാ ഭീകര ഘടകങ്ങളുമായും ബന്ധമുണ്ട്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ സ്വദേശിയാണ് ഹാരിസ് ഫാറൂഖി. ഹരിയാനയിലെ പാനിപ്പത്ത് സ്വദേശിയായ അനുരാഗ് സിംഗ് ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിയാണ്. ഇസ്ലാം മതം സ്വീകരിച്ച ശേഷമാണ് ഇയാൾ റൈഹാൻ എന്ന പേര് മാറ്റിയത്. പിന്നീട് ഇയാൾ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്ത്യയുടെ സജീവ ഭാഗമായി മാറി. ഇന്ത്യയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വേരുകൾ സ്ഥാപിച്ച് പ്രചരണം നടത്തുകയാണ് ഇരുവരും ലക്ഷ്യം വച്ചിരുന്നത്. News desk Karma News.